നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അലക്സ്. പ്രധാന വാർത്തകൾ. ഫ്രാൻസിസ് പാപ്പ ദിവംഗതനായി. ഉയിർപ്പിന്റെ സ്മരണയിൽ ഇടവക ജനങ്ങൾ ഈസ്റ്റർ ആഘോഷിച്ചു. ഈ വർഷത്തെ ആദ്യ കുർബാന സ്വീകരണം മെയ് 4 ഞായറാഴ്ച. വാർത്തകൾ വിശദമായി. ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് പാപ്പ ദിവംഗതനായി. 88 വയസ്സായിരുന്നു. അന്ത്യം തിങ്കൾ രാവിലെ ഇന്ത്യൻ സമയം 11:05-ന്. കബറടക്കം ശനിയാഴ്ച റോമിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വലിയ പള്ളിയിൽ നടന്നു. ഫ്രാൻസിസ് പാപ്പയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ ദേവാലയത്തിൽ ഏപ്രിൽ 22 ചൊവ്വാഴ്ച വിശുദ്ധ കുർബാനയും ഒപ്പീസും ചൊല്ലി പ്രാർത്ഥിച്ചു. മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് ക്രിസ്തുരാജ യൂണിറ്റ് തങ്ങളുടെ യൂണിറ്റ് വാർഷികം മാറ്റിവെച്ചു അനുശോചനം രേഖപ്പെടുത്തി. അനുശോചന സമ്മേളനത്തിൽ CKC convent mother sister Lisby, sister Pranava, unit president Johnson Kannanaikkal എന്നിവർ അനുശോചനമർപ്പിച്ച് സംസാരിച്ചു. ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനാൽ ഈ ആഴ്ച നടത്തേണ്ടിയിരുന്ന വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളുടെയും തിരുബാലസഖ്യം സംഘടനകളുടെയും വിനോദയാത്രകൾ മാറ്റിവെച്ചു. പുതുക്കിയ തീയതികൾ പിന്നീട് അറിയിക്കുന്നതാണ്. ഉയിർപ്പിന്റെ സ്മരണയിൽ ഇടവക ഈസ്റ്റർ ആഘോഷിച്ചു. പാതിരാത്രി 11:30-ന് ആരംഭിച്ച തിരുക്കർമ്മങ്ങളോടുകൂടി ഈസ്റ്റർ ആഘോഷങ്ങൾക്ക് തുടക്കമായി. പ്രദക്ഷിണ മധ്യേ CLCയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉയിർപ്പ് ദൃശ്യാവിഷ്കാരം അതിമനോഹരമായി. നോമ്പിൽ 50 ദിവസം മുടങ്ങാതെ വന്ന കുട്ടികൾക്ക് വിശുദ്ധ കുർബാന സമയത്ത് വികാരിയച്ഛൻ പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നവീകരിച്ച മതബോധന ഹാളിൽ വെച്ച് കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ നോമ്പുവീടൽ ചടങ്ങും നടന്നു. ഈ വിശുദ്ധവാരം മനോഹരമാക്കാൻ സഹായിച്ച ബഹുമാന സിസ്റ്റേഴ്സ്, കൈക്കാരന്മാർ, കപ്യാർ, KCYM സംഘടന, CLC, Mathruvedi, കേന്ദ്ര സമിതി, ആൾട്ടർ ബോയ്സ്, മീഡിയ സെൽ കൂടാതെ ചെറുതും വലുതുമായ സഹായങ്ങൾ ചെയ്ത എല്ലാവർക്കും വികാരിയച്ഛൻ നന്ദി പറയുന്നു. മാസാവസാന വെള്ളി സായാഹ്ന ധ്യാനം നടന്നു. ബ്രദർ ജോബി പടവരാടിന്റെ നേതൃത്വത്തിൽ നടന്ന മാസാവസാന വെള്ളി ധ്യാനത്തിലും ആരാധനയിലും വിശ്വാസികൾ ഭക്തിപൂർവ്വം പങ്കെടുത്തു. ആദ്യ കുർബാന സ്വീകരണം മെയ് 4-ന്. ആദ്യമായി യേശുവിനെ സ്വീകരിക്കാനായി കുഞ്ഞുമക്കൾ സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. 24 കുട്ടികളാണ് ഈ വർഷം ആദ്യ കുർബാന സ്വീകരണത്തിനായി ഒരുങ്ങുന്നത്. മെയ് 2-നായിരിക്കും ഇവരുടെ ആദ്യ കുമ്പസാരം ഉണ്ടായിരിക്കുക. ഏപ്രിൽ 23 ബുധനാഴ്ച വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാൾ ആഘോഷിച്ചു. വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ശേഷം നേർച്ച വിതരണവും ഉണ്ടായിരുന്നു.
കാറ്റഗിസം റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. അറിയിപ്പുകൾ. ഏപ്രിൽ 27 ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം KLM സംഘടനയുടെ ജനറൽ ബോഡി മീറ്റിംഗ് കൂടുന്നതായിരിക്കും. ഏപ്രിൽ 28 തിങ്കളാഴ്ച വൈകിട്ട് 6:30-ന് ഇൻഫന്റ് ജീസസ് യൂണിറ്റ് വാർഷികം ആഘോഷിക്കുന്നു. മാറ്റിവെച്ച കാറ്റഗിസം ടൂർ ഏപ്രിൽ 29 ചൊവ്വാഴ്ച പോകുന്നതായിരിക്കും. മെയ് 1-ന് തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ. ക്രിസ്തുരാജ യൂണിറ്റിൻ്റെ മാറ്റിവെച്ച യൂണിറ്റ് വാർഷികം മെയ് 1-ന് വൈകിട്ട് 6:30-ന് ആരംഭിക്കും. മെയ് 2 മാസാദ്യ വെള്ളി 5:30-ന് ജപമാല, 6-ന് വിശുദ്ധ കുർബാന, കുരിശിൻ്റെ വഴി, തുടർന്ന് നേർച്ചക്കഞ്ഞി. നേർച്ചക്കഞ്ഞി സ്പോൺസർ ചെയ്യുന്നത് അറങ്ങാശ്ശേരി ജെസ്സി തോമസ്. വിതരണ നേതൃത്വം സെൻറ്റ് പീറ്റർ യൂണിറ്റ്. ദുഃഖശനിയിൽ രോഗികൾക്കുള്ള വിശുദ്ധ കുർബാന നൽകിയതിനാൽ മെയ് മാസത്തിലെ മാസാദ്യ വെള്ളിയിൽ വിശുദ്ധ കുർബാന നൽകുന്നത് ഉണ്ടായിരിക്കുന്നതല്ല എന്ന് വികാരി അച്ഛൻ അറിയിച്ചിട്ടുണ്ട്. ഈ ആഴ്ചയിലെ വീട് വെഞ്ചരിപ്പുകൾ. 29/4 ചൊവ്വാഴ്ച 6:15-ന് വിശുദ്ധ മിഖായേൽ യൂണിറ്റ്. 30/4 ബുധനാഴ്ച 6:15-ന് സെൻറ്റ് പീറ്റർ യൂണിറ്റ്. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത് ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ്, വായനകൾ saint Vincent de Paul unit. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.